പനയുടെ ഓലോണ്ടുള്ള ചൂല്, ട്രഡീഷണൽ ആയിട്ടുള്ള ഐറ്റങ്ങളാണ് ഇവിടെ എല്ലാം കാണിക്കുന്നത്. ഇതൊക്കെ കയ്യും കൊണ്ട് തന്നെ അവർ തുന്നിയിടുന്ന ഐറ്റങ്ങളാണ്. ഇതവർ ഈ അരയിൽ കെട്ടുന്നതാണെന്ന് തോന്നുന്നു, അറിയാൻ വയ്യ എനിക്ക് കറക്റ്റായിട്ട്. ഓ പിന്നെ ഒരു പനയുടെ ഇതും കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന കൊട്ടാവട്ടി. ഓ ഇതൊക്കെ മൃഗങ്ങളുടെ തോലോ മറ്റോ ആണെന്ന് തോന്നുന്നു. അത് നല്ല സ്പീഡിന് പാൻ പറയുന്നത് കേട്ടോ, അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കണ്ടുപോയേ പറ്റുള്ളൂ. അവരുടെ പഴയകാല ഉപയോഗിച്ചുകൊണ്ടിരുന്ന വസ്തുക്കളൊക്കെയാണ് കേട്ടോ ഇതെല്ലാം കാണിക്കുന്നത്. എന്തൊക്കെയാ എങ്ങനെയൊക്കെയാണെന്നും പറയാനൊന്നും അറിയത്തില്ല. വേഗം വേഗം കണ്ടുപോവുക. ആ അവിടെയൊക്കെ സാധനങ്ങളുണ്ട്, പാത്രങ്ങളും. അവിടെ അരയിലൊക്കെ വെക്കുന്ന കത്തി പോലെ. ഓ വേഗം വേഗം എടു വേഗം വേഗം എടുത്തോണ്ടാൻ പറയുന്നുണ്ട് കേട്ടോ. ആടിന്റെ കൊമ്പ്. നമ്മുടെ നാട്ടിൽ ഉപയോഗിച്ചോണ്ടിരുന്ന കണക്കുള്ള സാധനങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. ഒരുമാതിരി ഓരോ ആൾ സെറ്റ് ആൾക്കാരെ കയറ്റി ഇറക്കി ഇങ്ങനെ കൊണ്ടുപോകുന്നത്. തോക്കൊക്കെ ഉണ്ട്, അത് ഞാൻ കണ്ടില്ലായിരുന്നു. കുറിയും കൊറേ കാര്യങ്ങൾ ഞാൻ കണ്ടില്ല. ഓരില് ഭയങ്കര ക്യൂ ഉണ്ട് അതിനകത്ത്. ഇവിടുന്ന് പൈസ കൊടുക്കുകയൊന്നും വേണ്ട കേട്ടോ. വളയും തളയൊക്കെയാന്ന് തോന്നുന്നു, കൊറേ മാലകളൊക്കെ. ആ അമ്മ അമ്മയുടെ ഡ്രസ്സൊക്കെ ഇത് അഞ്ഞൂറ് പൈസ കേട്ടോ. നമ്മളാ പൈസ അവരിതായിരുന്നു ഉണ്ടാക്കുന്നത്. അവിടെ കൊറേ പേരുണ്ട്. കൈ പിടിക്കണം.
আমরা ওমানে ফেস্টিভ্যাল আসছি।
കുട്ടികൾക്കുള്ള ഡ്രസ്സുകൾ അവർ കയ്യും കൊണ്ട് തുന്നി വെച്ചേക്കുന്നതാണ്. അതായത് നൂല് നോക്കുന്ന സാധനമാണ്. നമ്മുടെ നാട്ടിൽ കാണുന്ന എല്ലാത്തിന്റെയും മറ്റൊരു രീതിയിലുള്ള ഒരു കാഴ്ചപ്പാട് ഇവിടെ.
മഹാത്മാഗാന്ധിയിട്ട് കറക്കത്തില്ല അതേപോലെ.
ചർക്ക, സ്റ്റിച്ച് മെഷീന്. നമ്മുടെ പരമ്പരാഗതമായിട്ടുള്ള ജീവിത രീതിയാണ് നമുക്ക് ഈ അമറാത്തിലെ ഫെസ്റ്റിവലിൽ നമുക്ക് വ- കൂടുതലായിട്ടും കാണാൻ പറ്റിയത്. ഇവിടെ ഗുജറാത്തിലൊക്കെ ചെല്ലുമ്പോൾ ഉള്ള ഒരു കാഴ്ച പോലെ ഉണ്ട് കേട്ടോ. കൊണ്ട് ഓലയും കൊണ്ട് കൊട്ടയും വട്ടയൊക്കെ ചെയ്യുന്നത്.
كذاك مرض زيادة، كذاك مرض زيادة. أول واحد يسوي الطبيعي ما شيء مرض كذاك.
ഇതിന്റെ ഒന്നും പേരൊന്നും അറിയത്തില്ല, എന്നാലും കുട്ടികള്.